ഇടത് സഹയാത്രികൻ rejilukose ബി ജെ പിയിൽ ചേർന്നു. റെജി ലൂക്കോസിനെ ഷാൾ അണിയിച്ച് രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
ഇതാ ഹൈലൈറ്റ്.
പാർട്ടിയെ പ്രതിരോധത്തിലാക്കും വിധം ഇനി ചാനൽ ചർച്ചകളിൽ പ്രതികരിക്കരുത് എന്ന കർശന നിർദ്ദേശം അഡ്വക്കേറ്റ് ബി എൻ ഹസ്കറിന് സി പി എം നൽകിയിരിക്കുകയാണ്.
സി പി എമ്മിന്റെ നേതൃനിരയ്ക്കാകമാനം ആർക്കു വേണ്ടിയാണെന്ന് മനസ്സിലാകാത്ത തരത്തിൽ അന്ധത ബാധിച്ചിരിക്കുന്നു.
പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നായിരുന്നു ഹസ്കറിന്റെ ഇതിനോടുള്ള പ്രതികരണം.
ആ രേഖകൾ പ്രകാരം ചെയ്തത് ശരിയല്ല എന്ന തോന്നലാണ് ഇപ്പോഴും എനിക്കുള്ളത്.
നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവർ ചർച്ചയിൽ മുഖ്യമന്ത്രിയെയും വെള്ളാപ്പള്ളിയെയും ഹസ്കർ വിമർശിച്ചിരുന്നു.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവർ ചർച്ചയിൽ കഴിഞ്ഞ ദിവസം ഹസ്കർ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളാണ് പാർട്ടിയുടെ താക്കീതിലേക്ക് നയിച്ചത്. അദ്ദേഹം പറഞ്ഞതുകൂടി ഒന്ന് കേൾക്കാം.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ലോകപ്രശസ്തനായിട്ടുള്ള പോർച്ചുഗീസ് എഴുത്തുകാരനും നൊബേൽ സമ്മാന ജേതാവുമായ ഷൂസെ സരമാഗോവിന്റെ അന്ധത അല്ലെങ്കിൽ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിൽ വന്നൊരു നോവലുണ്ട്.
ബ്ലോക്ക് പോയല്ലോ, ബ്ലോക്ക് പോയല്ലോ.
ആ നോവലിൽ ഒരു നഗരത്തിലെ ആകമാനം ആളുകൾക്ക് അന്ധത ബാധിച്ചിരിക്കുന്നു എന്നതാ പോലെയാണ്
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ
ഇന്ന് സി പി എമ്മിന്റെ നേതൃനിരയ്ക്കാകമാനം.
ഇപ്പൊ എന്താ പറഞ്ഞ?
എന്റെ അമ്മയെ നാട്ടിച്ച്.
ആർക്കു വേണ്ടിയാണെന്ന് മനസ്സിലാകാത്ത തരത്തിൽ അന്ധത ബാധിച്ചിരിക്കുന്നു എന്നതാണ് എന്റെ തോന്നൽ എന്നാണ് ഞാൻ ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
സി പി എമ്മിന്റെ നേതൃനിരയ്ക്കാകമാനം എന്തുകൊണ്ട് ആർക്കു വേണ്ടിയാണെന്ന് മനസ്സിലാകാത്ത തരത്തിൽ അന്ധത ബാധിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഞാൻ വിചാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി സഖാവ് സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഇക്കാര്യത്തെ സംബന്ധിച്ച് സുവ്യക്തമായ സൂചനകൾ പാർട്ടിയുടെ കേരള ഘടകത്തിന് നൽകിയിട്ടുണ്ട്. അത് പാർട്ടി രേഖകളിൽ ഇപ്പോഴുമുണ്ട്. അപ്പോ അത്തരം സുവ്യക്തമായ സൂചനകൾ എസ് എൻ ഡി പി നേതൃത്വം എങ്ങോട്ടാണ് ചലിക്കുന്നത് എന്നത് സംബന്ധിച്ച് കേരളത്തിൽ അറിവുള്ളതാണ്, കേരളത്തിന്റെ പാർട്ടി ഘടകത്തിന് അറിവുള്ള ഉണ്ടായിട്ടും
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
എന്തുകൊണ്ട് കേരളത്തിലെ പാർട്ടി ഘടകം ഒരു തിരുത്തൽ ശക്തിയായി ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നില്ല എന്ന ഗൗരവമായിട്ടുള്ള ചോദ്യമാണ്.
തലയ്ക്ക് ശരിയില്ലാത്ത നീ അധികം സംസാരിക്കരുത് കുഞ്ഞുകുട്ടോ.
ഓ, അത് ശരി, ഞാൻ പറയാൻ പാടില്ലായിരുന്നു.
ഇതിപ്പോ നേരത്തെ ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നതിന് അസാഹചര്യം സൃഷ്ടിക്കുന്ന തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇത് വഴിവെക്കുമോ എന്ന ആശങ്ക, അല്ലെങ്കിൽ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് നേരെ ഒരു മൃദു സമീപനം സ്വീകരിക്കണം എന്ന തോന്നലുണ്ടാക്കിയാൽ അത് തെറ്റുപറയാനാവില്ല എന്ന ഒരു തോന്നലുള്ള ആളാണ്.
എസ് എൻ ഡി പി ഈ യോഗം സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനെ തോളോട് തോൾ ചേർത്ത് കാറിൽ കയറ്റി മുഖ്യമന്ത്രി കൊണ്ടുപോയാൽ അങ്ങനെ ആയിരുന്നു,
ചതിച്ചോ ദൈവമേ.
അങ്ങനെ ആയിരുന്നു ഈഴവർക്ക് നൽകുന്ന സന്ദേശമായിരുന്നു എങ്കിൽ ആ ഈഴവ വോട്ടുകൾ ഇടതുപക്ഷത്തോടൊപ്പമല്ലേ വരേണ്ടിയിരുന്നത്? ആയിരം വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലങ്ങൾ ഡിവിഷനുകളടക്കം കൃത്യമായി ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്ത് പോയ ചരിത്രമുണ്ട് കൊല്ലത്തിപ്പോ.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ല, അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഞാൻ മലയാളത്തിൽ ഒരു നോവലാണ് ഓർത്തു പോകുന്നത്. ശ്രീ ഒ വി വിജയന്റെ ധർമ്മപുരാണം എന്ന് പറയുന്ന നോവലാണ്.
നീ മിണ്ടരുത്.
അപ്പോ അതിലെ പ്രജാപതിയെ പോലെ ഭയപ്പാടോടുകൂടിയല്ല പാർട്ടി കാണേണ്ടത്. സഖ പിണറായി വിജയന്റെ ഒക്കെ കാലം മാറുന്നു.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
രണ്ടാം നിര നേതാക്കന്മാരായി പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിലുള്ള നേതാക്കന്മാർ സടകുടഞ്ഞെണീക്കണം. അവരഭിപ്രായങ്ങൾ പറയണം, ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കണം. അവർക്കാർക്കും വർഗ ബോധമില്ലാത്ത ആളുകളാണെന്നും അല്ലെങ്കിൽ ക്ലാസ് വർക്കേഴ്സ് ക്ലാസിനെ സംബന്ധിച്ച് അവർക്ക് ബോധ്യമില്ലാത്ത ആളുകളും ആണെന്നും ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നം ഇക്കാര്യത്തിലുണ്ട്. സി പി എം ഇപ്പോഴും കാലഹരണപ്പെട്ട സംഘടനാ സംവിധാനത്തിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നു.
ഗവൺമെന്റ് കാലഘട്ടത്തിലാണ് പാർട്ടി അറിയാതെ, ഇടതുമുന്നണി അറിയാതെ, മന്ത്രിസഭ അറിയാതെ പി എം ശ്രീയിൽ പോയി ഒപ്പിട്ടത്. ഇത് എങ്ങനെ സംഭവിക്കുന്നു? സംസ്ഥാന സർക്കാർ എടുക്കേണ്ട തീരുമാനങ്ങൾ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഘടകകക്ഷികളായിട്ടുള്ള ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ അറിയുന്നതിനു മുമ്പേ,
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ,
ക്യാബിനറ്റ് അറിയുന്നതിനു മുമ്പേ മറ്റു പലരും അറിയുന്നു എന്നതൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിൽ വരുന്നു.
ആ ചോദിക്കേ.
കാരണം സർക്കാരിനു പകരം ഒരു സമാന്തര പാർട്ടി കേരളത്തിൽ പാർട്ടിക്ക് മുകളിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ.
അല്ലെങ്കിൽ സമാന്തരമായ ഒരു ഉപജാപക സംഘവും ഒരു ഉപദേശക സംഘവും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നവരോട് ആ സംശയത്തിനൊപ്പം നിൽക്കുന്ന സാഹചര്യങ്ങളാണ് ഞാൻ ഈ പി എം ശ്രീയുടെ ഒരു ഉദാഹരണം എടുത്തത്.
A few moments later.
ഇടതു നിരീക്ഷകൻ എന്ന ലേബലിൽ ഇത്തരം പ്രതികരണങ്ങൾ ഒഴിവാക്കണമെന്നാണ് സി പി എം ആവശ്യപ്പെടുന്നത്. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നായിരുന്നു ഹസ്കറിന്റെ ഇതിനോടുള്ള പ്രതികരണം.
ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ രണ്ട് രേഖകൾ ആണ് എന്നെ അവലംബിക്കുന്നത്. ആ രേഖകൾ പ്രകാരം ചെയ്തത് ശരിയല്ല എന്ന തോന്നലാണ് ഇപ്പോഴും എനിക്കുള്ളത്.
ആ രേഖകൾ പ്രകാരം ചെയ്തത് ശരിയല്ല എന്ന തോന്നലാണ് ഇപ്പോഴും എനിക്കുള്ളത്. അതിൽ ബോധ്യപ്പെട ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആ നിലപാട് തന്നെ.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
തൊണ്ണൂറ്റിയാറിലെ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് നൽകുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്.
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
ആ നിർദ്ദേശങ്ങളിൽ പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ഔദ്യോഗിക വാഹനങ്ങളിൽ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നൊരു നിർദ്ദേശമാണ്.
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായി.
പാർട്ടി നിർദ്ദേശമാണ്, ഗൈഡ് ലൈൻസ് ആണ്. അത് നിർദ്ദേശിക്ക ലംഘിക്കപ്പെട്ടു എന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ജൂലൈയിൽ കൂടിയെടുത്ത തീരുമാനമെന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനും എസ് എൻ ഡി പി നേതൃയോഗവും കേരളത്തെ എങ്ങോട്ട് നയിക്കുന്നു എന്നുള്ളതിന് ചില സൂചനകൾ പാർട്ടിക്ക് നൽകിയിട്ടുണ്ട്.
അത് പോരാ,
സംസ്ഥാന ഘടകത്തിന് നൽകിയിട്ടുണ്ട്. ആ അത് ആ രണ്ട് കാര്യങ്ങളും ഞാൻ പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ് ഇപ്പോഴും എന്റെ ബോധ്യം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആർ ഡി പിക്ക് അടുത്തറയില്ലെന്ന്.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ.
ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി
ഇടത് സഹയാത്രികൻ rejilukose ബി ജെ പിയിൽ ചേർന്നു. റെജി ലൂക്കോസിനെ ഷാൾ അണിയിച്ച് രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
Very very good.
Reji Lukose B J P സ്ഥാനാർത്ഥി ആയേക്കുമെന്ന സൂചനകൾ വരുന്നു. കടുത്തുരുത്തി സീറ്റിൽ റെജി ലൂക്കോസിനെ പരിഗണിക്കാൻ ബി ജെ പി നീക്കങ്ങൾ സജീവമാക്കുന്നു.
ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
പഴയ ദ്രവിച്ച ആശയങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് വലിയ രീതിയിലുള്ളൊരു വൃദ്ധസദനമായിട്ട് മാറും. അതിന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പകർന്നു നൽകുന്ന വികസനവും ആശയങ്ങളും എന്നെ കുറേ നാളുകളായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. പണ്ട് ബി ജെ പിയെ കുറിച്ച് പറയുന്നത് അവർ വർഗീയവാദികളാണെന്നുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എൻ്റെ പാർട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കുറേ മാസങ്ങളായിട്ട് കേരളത്തിൽ നടത്തുന്ന വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ വ്യതിയാനം നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്.
ഇതാ ഹൈലൈറ്റ്.
സി പി എം സഹയാത്രികനായിട്ടുള്ള പിണറായി വിജയന്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനായിട്ടുള്ള ഒരാളെ ബി ജെ പിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഡീലിന്റെ ഭാഗമാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാനാവില്ല. ബി ജെ പിയിലേക്ക് അദ്ദേഹം കടന്നു പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നൊരു സംശയം എന്ന് പറയുന്നത് അദ്ദേഹം പിണറായി വിജയന്റെ ഒരു ദൂതുമായി പോയതാണോ എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
അല്ലെങ്കിൽ പിണറായി വിജയൻ അങ്ങോട്ട് പറഞ്ഞയച്ചതാണോ, ഒരു ഒരു ഡെപ്യൂട്ടേഷൻ പോലെ പോയതാണോ എന്നുള്ള സംശയങ്ങളാണ് സ്വാഭാവികമായിട്ടും ഉയരുന്നത്.
അല്ല, അങ്ങനെ സംഭവിച്ചു കാണൂ
എന്ന് ഞാൻ അങ്ങോട്ട്
ആയിക്കോട്ടെ.